എന്താ ചെയ്യുക, എല്ലാവർക്കും നമ്മളെ വീട്ടിൽ ആരാണ്ടാ ആരാണ്ടാത്.
അല്ല, ഇതേ Faziographyയുടെ ബേഡിങ്ങിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
അപ്പം നമ്മൾ ബേഡിങ്ങിന് ഇറങ്ങുന്നത് അൽക്കോറിലെ പർപ്പിൾ ഐലാൻഡിലേക്കാണ്. നമുക്കിന്ന് പോയിട്ട് അവിടുത്തെ വിഷ്വൽസ് കാണാം. അവിടെ മുന്നേ വന്ന സമയത്ത് ആരും ഉണ്ടായിട്ടില്ല.
ആ
ഞാൻ അവിടെ രാത്രി 2 മണിക്കും 3 മണിക്കൊക്കെ വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് രാവിലെ 8 അതിരാവിലെയാണല്ലോ ബേർഡ്സൊക്കെ വരിക.
ആ ഉം ഉം
അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ അന്ന് രാവിലെ 3 മണിക്കും 4 മണിക്കൊക്കെ ഇവിടെ വന്നിട്ട് സ്റ്റേ ചെയ്തിരുന്നു.
ഉം. ഇത് ശരിക്കും ബേർഡിങ് സ്പോട്ട് എന്നുള്ളതിന് മാത്രം.
പക്ഷേ ആ സമയത്തൊക്കെ ഭയങ്കര ഒരു പേടി തോന്നിക്കണ, കാരണം അവിടെ അത്ര ആളൊന്നും ഉണ്ടായിട്ടില്ല, എത്ര ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല ഇവിടെ.
ആ പണ്ട് ഇവിടെ ഇങ്ങനെ എത്ര ഇവിടെ ഒരു ഇതൊന്നും ഇല്ലല്ലോ. മറ്റേ
ഇപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ അറിഞ്ഞ് വന്ന് ഇപ്പോൾ ഓ ഇത്ര വെള്ളമുണ്ട്, ഇത്ര വെള്ളം ഉണ്ടാവില്ല കേട്ടോ, നല്ല വിലയായിട്ടാണ്.
ഇവിടെ അത്രക്ക് വെള്ളമായിക്കണ ഇപ്പോൾ. ആ പക്ഷെ നല്ല നല്ല നൈസ് വെള്ളമല്ലേ, ചളിയില്ലാത്ത നല്ല വൃത്തിയുള്ള വെള്ളം.
ആ നൈസ് ക്രിസ്റ്റൽ വാട്ടർ. പക്ഷേ അത് വെള്ളം വറ്റി കഴിഞ്ഞാൽ ഭയങ്കര ചളിയാണ്.
ആ ഞാൻ കണ്ടിട്ടുണ്ട് ആ സമയത്ത്.
ആ
പക്ഷെ ഇപ്പൊ നല്ല ഫ്രഷ് ആയിട്ട് ഇങ്ങനെ നിൽക്കണില്ലേ, ഒരു നല്ല പച്ച കളറും ഒരു ഗ്രീനിഷും. അത് നല്ല വെള്ളത്തിന്റെ കളറിന് സാധാരണ ഒരു വേറൊരു കളറ്.
എന്താ ചെയ്യുക, എല്ലാവർക്കും നമ്മളെ വീട്ടിൽ.
അല്ല, ഇതേ ഇത് എന്തിനാന്നുള്ളതാണ് ഈ ഒരു സംഭവം എന്തിനാ?
ഏത് ഹട്ടോ? ഹട്ടെന്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര സംഭവമാണ്.
ഇവിടെ എല്ലാവരും ഫോട്ടോ എടുക്കൽ മാത്രമാണ്. എന്താണ് ആ ഇതിറങ്ങ
അപ്പുറത്ത് അതായത് ബേഡ്സ് നമ്മളെ കാണാതെ നമുക്കവരെ ഫോട്ടോ എടുക്കാൻ പറ്റും, ഹൈഡ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും.
ഹൈഡ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടെ അല്ലേ?
അങ്ങനത്തെ ഒരു
ഇതൊരു ഭംഗിക്ക് വേണ്ടി ചെയ്താണെങ്കിൽ നമുക്ക് എങ്ങനെ ഉപകാരമുണ്ട്.
സ്പോട്ടായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഫാമിലീസൊക്കെ വന്ന് ഇവിടെ ഫോട്ടോ എടുക്കൽ അതൊക്കെ ഭയങ്കര രസമാണ്. അത് കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നപ്പോഴേ ഇതേപോലെ തന്നെ ഇങ്ങനെ ആ ഒരു മരത്തിൻ്റെ അവിടെ ഇങ്ങനെ ഒരു കൊക്ക്, ഒരു ഹെറോൺ നിന്നിട്ട് ഫിഷിനെ ഹണ്ട് ചെയ്തിനെ ഒരു ഇത് കിട്ടിയെന്ന്.
ആ ആ ആ
അത് ഇതേപോലെ അന്ന് വെള്ളം ഉണ്ടായില്ല അത്ര, എനിക്ക് ഇറങ്ങാനൊക്കെ കഴിഞ്ഞിന്.
ആ അന്ന് നല്ല വെള്ളമുണ്ട്, അത്യാവശ്യം വെള്ളമുണ്ട്. പക്ഷെ നിലം ആഴം കാണുന്നുണ്ട് നമുക്ക്, നിലഭാഗം കാണുന്നുണ്ട്. അതൊരു ഭംഗിയാണ്.
ഇപ്പം നമ്മൾ നടന്നു പോകുമ്പോൾ തന്നെ ഇങ്ങനെ ഈ കുറ്റി ഉണ്ടല്ലോ, ഈ കുറ്റിയിൽമേക്കെ ഇങ്ങനെ ബേഡ്സ് വന്നിരിക്കും. ആ
ഇപ്പൊ ആൾക്കാർ കൂടിയോണ്ടാവും ചിലപ്പോ അല്ലേ?
ഇവിടുത്തെ ബേഡ്സിന് വേറെ പ്രത്യേകത ഉണ്ട്, ആൾക്കാരങ്ങനെ ഡെയിലി കണ്ടുകൊണ്ടാണ്, അത്രയ്ക്ക് വലിയ പേടിയില്ല. ജസ്റ്റ് ചെറുതായിട്ടൊക്കെ അടുത്തൊക്കെ പോയാലും ആയിട്ട് പറക്കില്ല.
പാറി പോകുന്നില്ലല്ലേ?
പാലം കടന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇതിനപ്പുറം കടലാണ്, നല്ല ക്രിസ്റ്റൽ വാട്ടറാണ്.
ആ
നമുക്ക് കുളിക്കാനൊക്കെ പറ്റിയ, കുളിക്കാനൊക്കെ ഉള്ളൊരു അങ്ങോട്ട് പോന്നാൽ മതി.
ആ
Crystal water. ഇതൊരു ദ്വീപാണ്,
ഇതില്ലേ
ദ്വീപ് മോഡലാണ്. ദ്വീപല്ലല്ലേ, അത്ര ദ്വീപുണ്ട്, അത്ര ഒരു ദ്വീപാണ്.
എന്താണ്?
ഞാൻ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ഷൂ ആണ് ഇപ്പോൾ ഇത്. ആകെ ചളിയും മണ്ണും.
അതതിൻ്റെ കളറ് കണ്ടാ പറയൂലേ, നല്ല വൃത്തിയില്.
ബുൾബുൾ,
മറ്റേ പോയി
അറബികൾ അതിനെ പാട്ട് പാടുന്ന പക്ഷി എന്ന് പറയല്.
പാട്ട് പാടുന്ന പക്ഷി എന്താ സൗണ്ട് അങ്ങനെ?
ആ ഏത് നേരത്തും ചല ചലാന്ന് കണ്ടുപിടിക്കാം.
അതുകൊണ്ടല്ലേ സൗണ്ട് നന്നായിട്ടല്ലേ.
കളിയാക്കുകയാണെങ്കിലും.
അല്ല, നമ്മളെ ഇവിടെ കറാന പോയില്ല?
ആ.
കറാന പോയപ്പോൾ ഈ പറഞ്ഞ ബോക്സ്, ഇവരെ സൗണ്ട് വെച്ച് കണ്ട് ബോക്സ് ഉണ്ടല്ലോ,
അത് ഇതിൻ്റെ സൗണ്ടല്ലേ?
അതൊക്കെ ഇവരെ സൗണ്ട് റെക്കോർഡ് ചെയ്ത് കണ്ട് വെച്ചിരിക്കണം.
ആ, കയാക്കിങ്ങിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ആടാ, അതാ പോണ് കായക്കിങ്.
എവിടെ?
അതാ.
ആ, അതാ.
അത് ഇംഗ്ലീഷുകാരാണ്. അവരൊക്കെ ഇങ്ങനത്തെ സാഹസികങ്ങളൊക്കെ അവരാണല്ലോ ചെയ്യുക. ഞമ്മക്കെന്താ, നമ്മളിവിടെ അൽഫാം ചുടുന്നു,
അല്ല, ഇത് പൈസ കൊടുത്ത് ചെയ്യണേ അല്ലേ?
രാത്രി വരുന്നു. ഓരോരുത്തരും ഓരോ മൂട്.
പൈസ കൊടുത്ത് ചെയ്യാളോ?
ആടാ, പൈസ കൊടുത്ത് ചെയ്യാനാണ്. അവിടെ പോയിട്ട് പ്രീ ബുക്കിങ് ചെയ്യും അവർ.
ഇപ്പോൾ ബേഡിങ് മാത്രമല്ല, പല ആക്ടിവിറ്റീസും ഉണ്ട്.
ഇവിടെ ബേഡിങ് മാത്രമല്ല, ഇവിടെ നൈറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേ ചെയ്യാം. ഇങ്ങനത്തെ ബാർബിക്യൂ അങ്ങനത്തെ ഒക്കെ ചുട്ടിട്ട് ഇവിടെ ചില്ലായിട്ടിരിക്കാം.
ആ.
പിന്നെ മോർണിംഗ് ബേർഡ് വാച്ചിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം.
ഇവിടെ
അതേപോലെ തന്നെ കയാക്കിങ് ചെയ്യണവർക്ക് കയാക്കിങ് ചെയ്യാം. കിട്ടിയിട്ടില്ല.
ഇതെന്തോ ഒരു കിളിയുടെ ഫുട് പ്രിൻ്റ് ആണല്ലോ.
സാൻഡ് ഫ്ലവറിൻ്റെ ഫുട് പ്രിൻ്റാണ്.
ഏത്, ഇതോ?
സാൻഡ് ഫ്ലവർ അതേപോലെ.
ഇതിപ്പോൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞ വിഷ്വൽസ്.
ഇതിൻ്റെ ഒരുപാട് ഫോട്ടോ എടുത്താണ് നമ്മൾ. ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. സൗണ്ട് ഇറക്കട്ടെ, പതുക്കെ വായോ.
എന്തേ?
അവിടെ ഒരു ബേർഡിനെ കാണാണ്ട്.
ഏ?
ഒരു കുഞ്ഞൻ ബേർഡാണ്. ജസ്റ്റ് ഒന്ന് ക്യാപ്ചർ ചെയ്ത് നോക്കട്ടെ. എനിക്ക് കാണാണ്ടോ?
ഇല്ല.
അത്ര ചെറിയ സ്മോൾ ബേർഡാണ്. നല്ല വലിപ്പമുള്ള കണ്ണ്. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ഫ്ലൈ ക്യാച്ചറാണ് തോന്നുന്നത്.
ഏ, ഫ്ലൈ ക്യാച്ചറോ?
ഫ്ലൈ ക്യാച്ചർ കുടുംബത്തിൽപ്പെട്ട. അതിൻ്റെ ചുണ്ട് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്.
എനിക്കിതിൽ കാണൂല.
നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ. ലൈഫർ ഏതായാലും കിട്ടി. അവിടുന്ന് കുറേ ടീം വരുന്നുണ്ട്. അതിന് പാറും ഇപ്പോൾ. അയ്യോ, അത് പാറിപ്പോയി.
ഇവിടെ ഇങ്ങനെ വെറുതെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അല്ലേ, ഒരു ട്രക്കിംഗ് ഒക്കെ പോണ പോലത്തെ ഒരു
ഒരു വൈബ് തന്നെയാണ്. ഇവിടുത്തെ വേറെ ഇത് നല്ല പച്ചപ്പും കാര്യങ്ങളും അങ്ങനെയുണ്ട്. എന്നാലും മരുഭൂമി സൈഡ് ഇപ്പുറത്ത്, ഈ സൈഡ് മരുഭൂമിൻ്റെ പോലെ തന്നെയാണ്. എന്താ, നമുക്ക് ട്രക്കിങ് ചെയ്യണമൊക്കെ ഉണ്ടെങ്കിൽ അതും പറ്റും.
പക്ഷെ വണ്ടി കൊണ്ടുവരാൻ പറ്റില്ല തോന്നുന്നുണ്ടല്ലേ?
വണ്ടി ഇവിടുന്ന് കിട്ടൂടാ. ആ മറ്റേ വണ്ടി കിട്ടും.
ആ, മറ്റേ വണ്ടി കിട്ടൂലേ?
ആ ഒരു സാൻഡിലൊക്കെ പോണ പറ്റിയ വണ്ടി. പൈസ നോക്കിക്കോ.
ഈ ക്യാമറ നല്ല ഹെവിയാണ്. ഇജ്ജ് എപ്പോഴും തോളിൽ വെക്കണ.
3-3.5 കിലോനോളം ഉണ്ട്.
3.5 കിലോനാ?
ആ, അതിൻ്റെ വെയിറ്റ് ഒന്നും ജസ്റ്റ് നോക്കിയാൽ എനിക്ക് മനസ്സിലാവും.
ആ. ഓ, ശരി കേട്ടോ.
അത്യാവശ്യമുണ്ട്. ഇങ്ങനെ എപ്പോഴും കയ്യിലിങ്ങനെ പിടിച്ച് തൂക്കി കൊണ്ടുപോകുമ്പോൾ നമുക്ക് കൈ വേദനയാവും.
വിചാരിക്കണ പോലെ അത്ര അല്ല, കയ്യിൽ കാണുന്ന ആൾക്കാർ എൻ്റെ കയ്യിലിനെ കാണുമ്പോൾ എന്തില്ല, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം വെയിറ്റുള്ള പോലെ അറിയില്ല.
അതുകൊണ്ടാണ് ഇങ്ങനെ അതുകൊണ്ടാണ് ഷോൾഡറിൽ എപ്പോഴും തൂക്കിക്കൊണ്ടിരുന്നത്.
പക്ഷേ പിടിച്ചാ ഒരു ഇരുമ്പ് പോലെ അല്ലേ?
യെസ്. പക്ഷെ ഇപ്പോഴത്തെ പുതിയ മോഡൽ പിന്നെ ക്യാമറാസൊക്കെ വെയ്റ്റ്ലെസ് ആണ്. യെസ്.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയ ലെൻസ്
ലെൻസ് ബേർഡിങ്ങിന്, അതായത് ബേർഡ് ഫോട്ടോഗ്രാഫിക്കൊക്കെ ഏറ്റവും കൂടുതൽ മിനിമം 200 ലെൻസെങ്കിലും വേണം.
ആ
ഇത് 200-500 ലെൻസാണ്. അതായത് അത്യാവശ്യം ഈ ബേർഡേഴ്സൊക്കെ ബേർഡൊക്കെ വരുന്നത് അത്യാവശ്യം ഷൈ ബേർഡ്സൊക്കെ കയറും. നമുക്ക് അടുത്ത് പോയിട്ടൊന്നും നമുക്ക് ഇതിനെ ഫോട്ടോ എടുക്കാനും കഴിയില്ല. അപ്പം അതിന് അത്യാവശ്യം നല്ല സൂമിങ് ആയിട്ടുള്ള ലെൻസൊക്കെ വേണം.
അതായത് എത്ര ഡിസ്റ്റൻസ് നമുക്ക് അതിൻ്റെ ക്ലാരിറ്റിയിൽ ക്യാച്ച് ചെയ്യാൻ പറ്റും അല്ലേ?
യെസ്. താടിക്കുരുവി, ഹൗസ് പാരോ. ശരിക്കും ഈ ബേർഡ്സിന് എല്ലാ ബേർഡ്സിൻ്റെ പേരും ഇംഗ്ലീഷിലുള്ള പേരാണ് അടിപൊളി.
നമ്മളെ ഭാഷ തമ്മിൽ വ്യത്യാസം.
ഹൗസ് പാരോ എന്ത് രസമാണ്. അങ്ങാടിക്കുരുവി, അതിൻ്റെ ആ
അത് കിളികൾ മാത്രമല്ല, മനുഷ്യന്മാരെ നോക്കിയ ലോകം തന്നെ പറയും ആൾക്കാർ. ചില സിനിമയിലൊക്കെ മറ്റേ ചാർലി പറഞ്ഞ സിനിമയിൽ ദുൽഖർ സൽമാൻ പറയണില്ലേ, എന്ത് പേരടാ.
ജാക്ക് സ്പാരോ, രായപ്പൻ, നമ്മളെ പേരൊക്കെ അങ്ങനെയാണ്. എടാ അത് ശരിക്കും ട്രക്കിംഗ് ആയില്ലേ?
ഇവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലാ ആക്ടിവിറ്റീസും ആയി.
എല്ലാ ആക്ടിവിറ്റീസും ഇപ്പം
കടലിന് കടലുണ്ട്. അതേപോലെ
അൽക്കോറിൻ്റെ ഒരു അടിപൊളി ഒരു ഭാഗമാണത് അല്ലേ?
Al Khor ശരിക്കും ഒരു എൻഡാണ് ദോഹയുടെ.
നമുക്ക് ഇതിലൂടെ ഇറങ്ങി നോക്കാം. കണ്ടത് കായ, ഇതിന് വരുന്ന കായാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ പക്ഷികൾ കഴിക്കൽ. ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് വേറെ കണ്ടാ കായകൾ.
ആ പൊട്ടിച്ച് നോക്കിയാൽ വെള്ളം വെള്ളം പോലെ ഉണ്ടോ അല്ലേ?
ആ വെള്ളമുണ്ട്, ചെറിയൊരു വെള്ളം പോലത്തെ ഒക്കെ ഉണ്ട്.
അങ്ങനെ
ഇവിടെ വന്നാൽ എല്ലാം കിട്ടും. കടൽ കിട്ടും, പച്ചപ്പ് കിട്ടും, മരുഭൂമിയുണ്ട്. പക്ഷികളെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും വരാം അല്ലേ? അടിപൊളി സ്ഥലമാണ് അൽക്കോറിൽ. എൻ്റെ ഫേവറേറ്റ് സ്ഥലമാണിത്, Purple Island.
Purple Island.
അപ്പോൾ ഇന്നത്തെ നമ്മളെ ബേഡിങ് വ്ളോഗ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ Faziographyയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്താൽ മതി. അതിൽ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ബൈ ബൈ.